നമസ്കാരം, ഞാൻ Nikhil T N. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പരിപാടി ഇതാ ഈ ത്രീ ഡി ഡെക്കറേറ്റീവ് കാർഡ് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഇത് ലെവലൊക്കെ കൊടുത്തിട്ടുണ്ട്, difficulty level index four by five. ഇതിനു വേണ്ടി ചെയ്യാണ്. ഓക്കെ, കമോൺ, പൊട്ടിക്കാം. പൊട്ടിക്കാൻ പോവാണ്. എവിടെ? അതിൻ്റെ ചുമരാന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്കിതിൻ്റെ തറ കണ്ടുപിടിക്കാം ആദ്യം. ഓക്കെ,
ഈ തറ വേണം. ഇതാണ് ഇത് ഈ വലിയ സാധനം തറയാനുണ്ട്.
ഏത് തറ? തറയായിരിക്കുമോ? ഈ ഫോട്ടോ പ്രകാരം തറ ഇതാണ്, തറ തറ.
ആ ഇതന്നെ കണ്ടോ, തറ ഇത് ഇത് തറ
ഓക്കെ, എന്നാൽ തറയിൽ നിന്നുള്ളതെല്ലാം ബാക്കിയെല്ലാം പൊട്ടിച്ചെടുത്തോ.
തറ ഫുള്ളായിട്ട് എടുക്കുന്നേ, ഒന്നും വേറൊന്നും പൊടിക്കുന്നില്ല.
തറ ഫുള്ളായിട്ട് എടുക്കുക. നോക്കാം നമുക്ക്. പണി നമുക്ക് വേറെ തറയില്ല.
നമ്മൾ ഇതും പൊട്ടിച്ചോട്ടെടുത്തിട്ടുണ്ട്.
പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഇതും നമ്മൾ പൊട്ടിക്കണ്ടേ നോക്കാം.
അത് പൊട്ടിക്കണ്ടാണോ? അതെവിടെയെങ്കിലും വരുന്നുണ്ടോ?
ഇതെവിടെ വരുന്നുണ്ടോ? ഫസ്റ്റ് ഒന്ന് രണ്ട് എടുക്കുന്നേ, ഒന്ന് രണ്ട് അഞ്ച് വരെ എടുക്കുന്നു.
അഞ്ചേരെടുത്തോ.
അഞ്ച് വരെ എടുക്കും. ഇതെല്ലാം എടുക്കണം ഓരോന്ന്. മാമ ഇത് ഇങ്ങനെ എടുക്കാനാവൂല, ഫുള്ള് എടുക്കണം.
എങ്ങനെ എടുക്കല്? ആ, എന്നാ ഫുള്ളെടുക്ക്.
ഇതാ
മേൽഭാഗം
ഫുള്ള് ഇടം ഇടം വരെ ഫുള്ള് പോന്ന്.
ആയില്ലേ? കിട്ടിയില്ലേ?
ആ
ഇത് ഇവിടെ അടിയിൽ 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 അടി കുറച്ച് ഇവിടെ കുറച്ച്.
അടി റെഡി.
ഓക്കെ,
ഓക്കെ, നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഇങ്ങനെയല്ല വരുന്നത്, ഇങ്ങനെ അല്ല ഇങ്ങനെ വരും.
എങ്ങനെ? അല്ല, അങ്ങനെ വരും.
ഒരിക്കലും ഇങ്ങനെ വരുമ്പോൾ ഒന്ന് ഇടാം.
നീളം ഇത് ശരിയാവോ?
ഇതിങ്ങനെയല്ല വരുന്നത്, ഇതെന്താ ഇങ്ങനെ വരുന്നത്?
അങ്ങനെ ആയിരിക്കൂല. ഇപ്പുറ സൈഡിൽ വേറെ ഒന്നുണ്ടോ നോക്കി.
അങ്ങനെ ഇതിങ്ങനെ വരുമല്ലോ.
ഒന്ന് ഒന്ന് എട്ട്, അവിടെ ഒന്ന്, ഇപ്പുറത്ത് ഒന്ന്, ഇങ്ങനെ ആയിക്കൂടെ?
ഒന്നിതാ, ഒന്ന് രണ്ട് മൂന്ന്. ഇല്ല, ഇങ്ങനെ വരൂല.
എവിടെ ഒരു മടക്കം കൂടി ഉണ്ടോ? വേണ്ട.
കണ്ടോ, ഇപ്പൊ ശരിയായി.
ആ, ഇപ്പം ശരിയല്ലേ?
പക്ഷെ ഇതിങ്ങനെ വേണ്ട.
അല്ല, ഇതിവിടെ അല്ലേ? ഇങ്ങനെയല്ലേ? ഇതല്ലേ ഫ്രണ്ട്? ഒന്ന് ഒന്നവിടെ വരുന്നത്,
ആ ഇത് ഒന്നിതാ ഇട, ഒന്ന് ഇട ഇട വരുന്നു.
ഒന്നിത് ഇവിടെ
എന്നിട്ടോ ഒന്ന് ഇട കൊണ്ട് നാട്ടണ ഇവിടെ വെക്കുന്നേ.
അവിടെ വെച്ചാൽ ഇതൊന്നുകൂടി മടങ്ങാനല്ലേ? ആ, ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
അതാ ഇങ്ങനാ, ഇങ്ങനെ വരും. വെക്കുന്നേ കേട്ടാ.
ഓക്കെ വെച്ചോ.
ഇതല്ലേ പാർ.
അങ്ങനെ അത് ഉറപ്പിച്ചിരിക്കുകയാണ്.
ഇത് റെഡിയായി.
റെഡി ആയിട്ടുണ്ട്. അടുത്ത ബാക്കി ആക്കണ്ടേ?
ഹലോ, അറിയോ?
കമാണ്, എൻ്റെ ബാക്കിയാകാം.
നമുക്ക് ബാക്കിയാക്കാം. ബാക്കി ഏതാ പണിയണ്ടേ? ഏ പറ.
അടുത്ത നമ്പർ നോക്ക്.
അടുത്ത നമ്പർ വരുന്നത് ഈ സാധനം മാറിപ്പോയി. അടുത്ത നമ്പർ വരുന്നത് അമ്പത്തെട്ട്.
അമ്പത്തെട്ട് കണ്ടുപിടിക്കുക.
അമ്പത്തെട്ട് കൊടുത്തു. ഇതില് ഇത് അമ്പത്തെട്ട്,
അമ്പത്തെട്ടുണ്ടോ?
അമ്പത്തൊമ്പത് കൊടുത്തു. ഒമ്പത് ഒമ്പത് ഒമ്പത്.
അതിൻ്റെ ഷേപ്പ് എവിടെയാണെന്ന് ഇതിൽ നോക്കി കണ്ടുപിടിക്കുക.
അതിൻ്റെ
ആ ആ ഷേപ്പ് എവിടെയാണ് വരുന്നത്? ഇതല്ലേ സാധാരണ അത് ഈ കാണുന്നത്?
ഇങ്ങനെയാണ്. ആ അതന്നെ ഇത്
ആ, അപ്പോൾ കുറച്ച് കേർവ്ഡ് ആണ്.
എങ്ങനെയാ
ഇത് ഇതാ ഇവിടെ ഷേപ്പ് ഇത് ഇത്
ചെയ്തേ ചെയ്യുന്നേ
ചെയ്തോ ചെയ്തോ പൊട്ടിക്കല്ലേ?
All set. ആയില്ലേ? Delivery is the best out.
ഇനി ബാക്കിയാക്കണ്ടേ?
ആ റെഡി.
ഇതിൻ്റെ മുകളിൽ എന്തോ സാധനം ഉണ്ടല്ലോ.
ആ മുകളിൽ എന്തോ വെക്കാനുണ്ട്.
ആ ഫോട്ടോ ഇവിടെ
ആ ഫോട്ടോ
മുകളിൽ ഇങ്ങനെ ഒരു വീടുണ്ട്.
അങ്ങനെ ഒരു വീട് അതെവിടെ പോയി നമ്മൾ തപ്പു?
അങ്ങനെ ഒരു വീട് എനിക്ക് തോന്നുന്നു ഇതിലുണ്ടാവുന്നു, ഇതിലുണ്ടാവും.
അത് കൊടി വെച്ചാലോ? കൊടി വെക്കട്ടെ.
ഇതങ്ങനെ ഒരു വീടല്ലേ? ഓക്കെ,
L P S please.
എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് സാധിക്കും. ഇതിന് മേൽക്കൂര വേണ്ടേ?
ഇനി
ഇതിന് അതാണ് ഈ പണിയുന്നത്.
അതെന്നാ തോന്നുന്നു. നമ്പർ നോക്കിയേ, അറുപത്താ അറുപത്തിനാലുണ്ടോ?
നമ്പർ ഇതിൽ നാൽപ്പത്തേഴ് കാണുന്നുണ്ട്.
എന്നാ ഇതല്ല,
ഇത് നാൽപ്പത്തേഴ് നാൽപ്പത്താറ് ഇതാ. അത് അത് വിട്, അത് പിന്നെ ചെയ്യാം.
അത് പിന്നെ
ഇത് നമുക്ക് ഓരോന്ന് വരുമ്പോൾ ഓരോന്ന് ചെയ്യാം.
ഇങ്ങനെ
യെസ്, അല്ലെങ്കിൽ ആ ഒടിവ് മുകളിൽ കാണൂലേ? ഒരു സൈഡിട്ട് ഒടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നാൽപ്പത്തഞ്ചല്ലേ?
ഇത്രയുമായിട്ടുണ്ട് ഹോട്ടലിൻ്റെ പണി. ബാക്കിയാക്കണ്ടേ അലങ്കോല പരിപാടികൾ? വാ,
രണ്ടാമത്തെ രണ്ടാമത്തത് എല്ലാ ഭാഗങ്ങളും ചെയ്തിരിക്കുകയാണ്. ബാക്കിയിലോട്ട് പോവാം.
ഇങ്ങോട്ട് പോവാം. വാ. ബാക്കി എന്താക്കട്ടെ നീ?
ബാക്കി നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാം. അത് നമ്മൾ ഫിറ്റ് ചെയ്ത് ഇത് ഫിറ്റ് ചെയ്യാനാവില്ല. ഞാൻ നേരത്തെ മാവ് പൊളിക്കാൻ പറഞ്ഞിട്ട് അത് ഫിറ്റ് ചെയ്യണം.
അത് ഇതെല്ലാം പൊളിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
കൊടുത്തു.
ഇല്ല, അത് ഇതാ ഈ സാധനം ഫിറ്റ് ചെയ്യുന്നത്
ഇതവിടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്.
നോക്കാം, കണ്ടുപിടിക്കാം. നമ്പർ നോക്കി.
ഇരുപത്തൊന്ന് ഇരുപത്
നമ്മുടെ ഫ്രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. എത്രയുണ്ട്?
അമ്പത്തി മൂന്ന് അല്ല അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന്
അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന്. തപ്പ്.
അമ്പത്തിരണ്ട് ഇത് എവിടെ വെക്കണ്ടെന്നാലും
എത്രയുമായി ചെയ്തോ, ഒന്നും നോക്കണ്ട.
ചെയ്യാലേ.
അപ്പളാ യെസ്, ഫൈനലി ഫൈനലി ആയാ.
ഇനി ഇതും ചെയ്യാണ്ട്
ഓക്കെ,
നമ്മളങ്ങനെ ഹോട്ടൽ പൂർത്തിയാക്കിയിരിക്കുന്നു അല്ലേ?
ഹോട്ടൽ വാടകയ്ക്ക്. എന്താണ് കേസ് നമ്മുടെ ഫൈനൽ ലുക്ക് ഹോട്ടലിൻ്റെ. ഹോട്ടൽ പേര് കാണുന്നുണ്ടോ? ഫ്രാൻസ് ഹോട്ടൽ. ഹോട്ടലിൻ്റെ മുതലാളിയാണ് ഈ ഇരിക്കുന്നത്. പേരില്ല, ഇതാണ് ഹോട്ടൽ മുതലാളി.
ഓക്കെ, പിന്നെ കാണാം.
ടാ.